നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നിതീഷ് കുമാർ നടത്തുന്ന വൃത്തികെട്ട കളികൾക്കെതിരെ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ അഖിലേഷ് പ്രസാദ് സിംഗും അതുപോലെ തന്നെ ജെ ഡി യുവിൻ്റെ രാജ്യസഭാ എം പി ആയിട്ടുള്ള മനോജ് കുമാർ ഝായും സംയുക്തമായി ഒരു പത്രസമ്മേളനം നടത്തി. വലിയ തോതിലുള്ള ചില കള്ളക്കളികൾ ഐക്യ ജനതാദൾ ബീഹാറിൽ നടത്തുന്നതിൻ്റെ തെളിവ് സഹിതമുള്ള റിപ്പോർട്ടാണ് കൃത്യമായി ജനസമക്ഷം അവതരിപ്പിച്ചത്. അതായത് എന്നാണോ നിതീഷ് കുമാർ അവിടെ ഐക്യ ജനതാദൾ ആർ ജെ ഡി കൂട്ടുകെട്ട് വലിയ തോതിൽ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ജനങ്ങളെ പമ്പര വിഡ്ഢികളാക്കിയത്, ആ നിമിഷം മുതൽ തന്നെ കൃത്യമായും ആർ ജെ ഡി നേതാക്കളുടെ വീട്ടിലേക്ക് റെയ്ഡ് നടത്താൻ കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തത് ബി ജെ പിക്ക് ഇതേ നിതീഷ് കുമാർ തന്നെയെന്ന് ഇവർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇതേ നിതീഷ് കുമാറിൻ്റെ വൃത്തികെട്ട, അതായത് ഒരു രീതിയിലും സ്വഭാവ ഗുണമില്ലാത്ത ഒരു വ്യക്തിയാണ് എന്നുള്ളത് അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുകയാണ്. നിതീഷ് കുമാർ അങ്ങോളം ഇങ്ങോളം ഇനി എത്രയൊക്കെ റാലി നടത്തിയാലും ഐക്യ ജനതാദളിനെ തിരികെ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് ആർ ജെ ഡി നേതാവായ മനോജ് കുമാർ ഝാ പറഞ്ഞിരിക്കുകയാണ്. തേജസ്വി യാദവ് ഈ മന്ത്രിസഭയെ പിളർത്തിക്കൊണ്ട് ബി ജെ പിയുമായി കൂട്ടുകെട്ടുണ്ടാക്കിയപ്പോൾ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ ജെ ഡി യു ബീഹാറിൽ നാമാവശേഷമാകുന്ന രീതിയിലായിരിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനം വിധി എഴുതുന്നത്. ബി ജെ പിക്ക് സീറ്റ് കിട്ടിയാൽ പോലും നിങ്ങൾക്ക് സീറ്റ് കിട്ടില്ല. നിങ്ങൾക്ക് കേവലം പത്ത് സീറ്റ് ബീഹാറിൻ്റെ മണ്ണിൽ തികയ്ക്കാൻ കഴിയില്ല. കഴിഞ്ഞ തവണ ബി ജെ പിയുമായി കൂട്ടുകൂടിയപ്പോൾ നിങ്ങൾ നാൽപ്പത്തഞ്ച് സീറ്റിലേക്കാണ് അത് പതിച്ചത്. ഐക്യ ജനതാദളും ആർ ജെ ഡിയും സംയുക്തമായി ചേർന്ന് മഹാഗഡ്ബന്ധൻ ഉണ്ടാക്കി രണ്ടായിരത്തി പതിനഞ്ചിൽ മത്സരിച്ചപ്പോൾ പോലും അന്ന് എഴുപത്തൊന്ന് സീറ്റുകൾ ജെ ഡി യുവിനുണ്ടായിരുന്നു, എൺപത് സീറ്റുകൾ ആർ ജെ ഡിക്കുണ്ടായിരുന്നു. എന്നിട്ടും മുഖ്യമന്ത്രി പദവി നിങ്ങൾക്ക് വിട്ടുതന്നു. ആ മഹാമനസ്കത നിങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചു. നിങ്ങൾ അവസരവാദിയായ ഒരു കുറുക്കനെ പോലെയാണ്. കുട്ടിക്കുരങ്ങനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്ന നിങ്ങളെ ജനം പാഠം പഠിപ്പിക്കണം. വർഷങ്ങളായി ബീഹാറിൽ നിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഒരു രീതിയിലുള്ള വികസനവുമില്ല എന്നുള്ളത് ഞങ്ങൾ പറയാതിരുന്നത് തന്നെയാണ് എന്നതും ആർ ജെ ഡി നേതാക്കൾ പറയുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളെ നിങ്ങൾ ചാക്കിട്ട് പിടിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. അങ്ങനെയൊന്നും ഭയക്കുന്നവരല്ല എന്നുള്ളത് കൂടി ശക്തമായി പറയട്ടെ എന്നാണ് അഖിലേഷ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്, ബീഹാർ രാഷ്ട്രീയത്തിൽ ആർ ജെ ഡിക്ക് വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞില്ല. അവിടെ ജെ ഡി യുവിനും ബി ജെ പിക്കും അതുപോലെ തന്നെ എൽ ജെ പിക്കുമായിരുന്നു സീറ്റുകൾ കിട്ടിയത്. എന്നാൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡി കോൺഗ്രസ് കോമ്പിനേഷനാണ് അവിടെ വർക്കൗട്ടാകാൻ പോകുന്നതെന്ന് നേതാക്കൾ ഒന്നടങ്കം പറഞ്ഞിരിക്കുകയാണ്.
രാഷ്ട്രീയപരമായി വിയോജിപ്പുള്ള മനുഷ്യർ പോലും ഇതെന്ത് എന്ന് അത്ഭുതപ്പെട്ട് കണ്ണും തള്ളിയിരിക്കുകയാണ്, അന്താളിച്ചിരിക്കുകയാണ്. ഇതുപോലെയുണ്ട ഒരു രാഷ്ട്രീയം. അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര തവണയാണ് നിങ്ങൾ കൂറുമാറിയത്? നിങ്ങളെപ്പോലുള്ളവരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിയട്ടെ എന്നാണ് അഖിലേഷ് പറഞ്ഞിരിക്കുന്നത്.